നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ ആദ്യ വിക്കറ്റ് വീണു. സ്വർണ്ണപ്പാളി കടത്തിയ കാലഘട്ടത്തിൽ അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ബി മുരാരി ബാബുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സസ്പെൻഡ് ചെയ്തു. നിലവിൽ ഹരിപ്പാട് ദേവസ്വം കമ്മീഷണറാണ് മുരാരി ബാബു. സി പി എമ്മിലടക്കം വലിയ സ്വാധീനമുണ്ട് മുരാരി ബാബുവിന്. Sabarimala അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കെ ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പ് തകിട് എന്ന് തെറ്റായി രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടുകയായിരുന്നു. സസ്പെൻഷന് തൊട്ടുപിന്നാലെ മുരാരി ബാബു മാധ്യമങ്ങളുമായി സംസാരിച്ചു. താൻ നോക്കിയപ്പോൾ സ്വർണം പോയി ചെമ്പ് തെളിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലാണ്, അതുകൊണ്ടാണ് ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്തിയതെന്ന് മുരാരി ബാബു പറയുന്നു. നേരത്തെ റിപ്പോർട്ടുകളിൽ വന്നതുപോലെ അവിടെ കണ്ടത് സ്വർണ്ണപ്പാളികളല്ല, അതിൽ അന്വേഷണം നടക്കുകയാണ് എന്ന് മുരാരി ബാബു പറയുന്നു. തിരുവാഭരണ കമ്മീഷണർ ഓഫീസിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പരിശോധിച്ചതിന് ശേഷമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പാളികൾ ഇളക്കിക്കൊണ്ടുപോയത് എന്ന് മുരാരി ബാബു വിശദീകരിക്കുന്നു. റിപ്പോർട്ട് നൽകിയത് താനാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ ഈ പാളികൾ ഇളക്കുമ്പോൾ താൻ ചാർജ് മാറിയെന്നതാണ് മുരാരി ബാബുവിൻ്റെ വിശദീകരണം. പാളികൾ ഇളക്കുന്ന സമയത്താണ് ഭൗതിക പരിശോധന നടക്കുന്നത്. അപ്പോൾ കമ്മീഷണർ ഓഫീസിലെ ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്. സ്വർണം പൂശിയത് തെളിഞ്ഞ് ചെമ്പായി കാണപ്പെട്ടതുകൊണ്ടാണ് വീണ്ടും സ്വർണം പൂശാൻ കൊടുത്തുവിടാൻ തീരുമാനിച്ചത് എന്ന് മുരാരി ബാബു. മുരാരി ബാബുവിന്റെ വിശദീകരണം അതിവിചിത്രമാണ്. വിജയ് മല്യ സ്വർണം പൂശിയെന്ന് പറയുമ്പോൾ ശ്രീകോവിലിന് ചുറ്റുമുള്ള തൂണുകൾ, ദ്വാരപാലക ശില്പങ്ങൾ, പാത്തി, വേദിക തുടങ്ങിയവയ്ക്കെല്ലാം കൂടി പൂശാൻ ഒരു കിലോയോളം സ്വർണമാണ് ഉപയോഗിച്ചത് എന്നതാണ് മുരാരി ബാബു പറയുന്നത്. വളരെ ചെറിയ അളവിൽ മാത്രമേ അവിടെ സ്വർണം പൂശിയുള്ളൂ, അതുകൊണ്ടാണ് പിന്നീട് ചെമ്പ് തെളിഞ്ഞത്. മേൽക്കൂര മങ്ങാതിരിക്കാൻ സ്വർണ്ണപ്പാളി അടിച്ചുവെന്ന് തോന്നുന്നു, അതുകൊണ്ടാവാം വെയിലും മഴയും കൊണ്ടിട്ടും അത് മങ്ങിയില്ല. പാത്തിയും തൂണുകളും വേദികയും അവിടെ ഇപ്പോഴും അതേപോലെയുണ്ട് എന്ന് മുരാരി ബാബു പറയുന്നു. വാതിൽ സ്വർണം പൂശിയപ്പോൾ പുതിയ വാതിൽ വെച്ചു. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി രംഗത്ത് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത് വീണ്ടും സ്വർണം പൂശാൻ ശുപാർശ നൽകിയെന്ന് മുരാരി ബാബു. ഉദ്യോഗസ്ഥ വീഴ്ചയുണ്ടായി എന്നത് ശരിയാണെന്ന് മുരാരി ബാബു പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായിരുന്ന മൂന്ന് ഉദ്യോഗസ്ഥരിൽ താൻ മാത്രമേ ഇപ്പോൾ സർവീസിലുള്ളൂ. സംഭവം നടക്കുമ്പോൾ താൻ അവിടെ ഇല്ലായിരുന്നുവെന്ന് മഹസർ രേഖയിലുണ്ട്. ഇപ്പോഴാണ് വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. ദേവസ്വം ബോർഡ് പരിശോധിച്ചതിന് ശേഷമാണ് സാധാരണ അനുമതികൾ നൽകുന്നത്, അല്ലാതെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എഴുതി വെക്കുന്നത് പോലെയല്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശാൻ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കുന്ന വേളയിൽ ചെമ്പുപാളി എന്നെഴുതാൻ നിർദ്ദേശം കൊടുത്തത് മുരാരി ബാബു എന്നാണ് ദേവസ്വം വിജിലൻസ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും സ്വർണം പൂശാനായി പാളികൾ നൽകാൻ ഇദ്ദേഹം ആവശ്യപ്പെട്ടു എന്നും വിജിലൻസ് റിപ്പോർട്ടിലുണ്ട്. പുറത്തുവരുന്ന തെളിവുകളും വിവരങ്ങളും വച്ച് ഒരു ഉദ്യോഗസ്ഥനിൽ ഒതുക്കി നിർത്താൻ കഴിയില്ല ഈ സ്വർണ്ണക്കൊള്ള.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിലുള്ള പല വമ്പന്മാരിൽ ഒരാൾ മാത്രമാണ് മുരാരി ബാബു. sabarimala യിലെ ദ്വാരപാലക ശില്പം കോടികൾക്ക് സംസ്ഥാനത്തെ ഒരു കോടീശ്വരന് വിറ്റുവെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. ദ്വാരപാലക ശില്പം സംസ്ഥാനത്തെ ഏത് കോടീശ്വരനാണ് വിറ്റിരിക്കുന്നത്? ഇപ്പോൾ ഏത് കോടീശ്വരന്റെ വീട്ടിലാണ് ആ ദ്വാരപാലക ശില്പങ്ങളുള്ളത്? കോടികൾ മറിഞ്ഞ കച്ചവടമാണ് നടന്നത്. sabarimala യിലെ ദ്വാരപാലക ശില്പം വിറ്റുവെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. ഇങ്ങനെയൊരു കളവ് നടന്നു എന്ന് ദേവസ്വം ബോർഡിന് അറിയാമായിരുന്നു. എത്ര കള്ളന്മാരാണ് തലപ്പത്തിരിക്കുന്നത് എന്ന വി ഡി സതീശന്റെ ചോദ്യം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ മാത്രം കേസെടുക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങൾ തീരില്ല. അതിന് കൂട്ടുനിന്ന ദേവസ്വം ബോർഡിലെയും സർക്കാരിലെയും വമ്പന്മാർ കൂടി കേസിലകപ്പെടും. എല്ലാ വിഷയങ്ങളും അറിഞ്ഞിട്ടും അവർ മൂടിവെച്ചു. ഇതെല്ലാം അറിയുന്ന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അടുത്ത കളവിനായി വിളിച്ചു വരുത്തി. ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വീണ്ടും ആവശ്യപ്പെട്ടു. സ്വർണം ബാക്കിയായിട്ടുണ്ട്, അത് വിറ്റ് കല്യാണം നടത്തിക്കൊടുക്കണമെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എൻ വാസുവിന് മെയിൽ അയച്ചത്. സി പി എമ്മിന്റെ ഏറ്റവും അടുത്തയാളാണ് വാസു. വാസു അടക്കം പല വമ്പന്മാരും ഇപ്പോൾ നിലംപൊത്തി വീഴുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. സ്ത്രീ പ്രവേശനത്തിന്റെ കാലഘട്ടത്തിൽ ദേവസ്വം കമ്മീഷണറായിരുന്നു എൻ വാസു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും എ കെ ജി സെന്ററിന്റെയും ഒക്കെ തിട്ടൂരം യുവതീ പ്രവേശന കാലഘട്ടത്തിൽ നടപ്പാക്കിയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണർ. എല്ലാറ്റിനുമൊടുവിൽ പുതിയ തെളിവുകൾ പുറത്തു വരുമ്പോൾ എൻ വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുന്ന കാലഘട്ടത്തിലാണ് സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകുന്നത്. നേരത്തെ ആരോപണ നിഴലിൽ പത്മകുമാർ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ എൻ വാസുവാണ് പുതുതായി സംശയനിഴലിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. സ്വർണ്ണപ്പാളി കേസിൽ മുരാരി ബാബുവിന് പിന്നാലെ അടപടലം വീഴുന്നത് എൻ ബാബു ആയിരിക്കുമെന്ന സൂചനകൾ ഇപ്പോൾ ശക്തം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന് സ്വർണ്ണപ്പാളി കടത്തുമായി ബന്ധമുണ്ട് എന്ന തലത്തിൽ നേരത്തെ ചില വാർത്തകൾ നിരന്നിരുന്നു. യുവതീ പ്രവേശന വിധിയിലേക്ക് കാര്യങ്ങളെത്തിയത് എൻ വാസുവിന്റെ ഇടപെടലുകളെ തുടർന്നായിരുന്നുവെന്ന ആരോപണം അന്നു മുതലേ ശക്തം. സുപ്രീം കോടതിയിൽ കേസ് നടത്തിപ്പിനായി തുടർ യാത്രകൾ നടത്തിയതും വാസു തന്നെ. എ കെ ജി സെന്ററുമായി വളരെ അടുത്ത ആത്മബന്ധം പുലർത്തിയിരുന്നു വാസു. അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനായിരുന്നു എ കെ ജി സെന്ററിന്റെ ചാർജ്. യുവതീ പ്രവേശന വിധി ദേവസ്വം ബോർഡ് അംഗീകരിക്കുന്നുവെന്ന സത്യവാങ്മൂലമാണ് അന്ന് വാസുവിന്റെ നേതൃത്വത്തിൽ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. യുവതീ പ്രവേശനം ഉൾപ്പെടെ നവോത്ഥാന ചിന്താഗതി പിണറായി വിജയനിൽ കുത്തിവച്ചതിന് പിന്നിൽ വാസുവിന്റെ കരങ്ങളുണ്ടായിരുന്നുവെന്ന് വ്യക്തം. വിധി നടപ്പാക്കാൻ ഏതെങ്കിലും വിധത്തിൽ സാവകാശം തേടണമെന്നാണ് അന്ന് പത്മകുമാർ ആവശ്യപ്പെട്ടത്.
നവോത്ഥാന സംരക്ഷണ മതിലൊരുക്കി ശക്തമായ നിലയിൽ സംസ്ഥാന സർക്കാരിനെ യുവതീ പ്രവേശനത്തിൽ എത്തിച്ചതിന് പിന്നിൽ വാസുവിന്റെ നീക്കങ്ങൾ. മന്ത്രി പി കെ ഗുരുദാസന്റെ പേഴ്സണൽ സ്റ്റാഫിലും ഇതേ വാസു ജോലി ചെയ്തിരുന്നു. അവിടെ നിന്നാണ് I A എസുകാർക്ക് മാത്രം അവകാശമുള്ള ദേവസ്വം കമ്മീഷണർ എന്ന സ്ഥാനത്തെത്തിയത്. പിണറായി വിജയൻ അധികാരത്തിലെത്തിയപ്പോൾ അന്ന് ദേവസ്വം കമ്മീഷണറാക്കിയ വാസുവിന്റെ നീക്കങ്ങളായിരുന്നു യുവതീ പ്രവേശനത്തിന് പിന്നിൽ. നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ച ഇമെയിൽ പത്മകുമാറിന്റെ പേരിലായിരുന്നു എന്ന പത്രവാർത്തകൾ. എന്നാൽ പിന്നീട് പത്മകുമാർ താൻ ഇത്തരമൊരു മെയിൽ കണ്ടിരുന്നില്ല എന്ന് മാധ്യമപ്രവർത്തകരോട് വിശദീകരിച്ചു. എല്ലാറ്റിനുമൊടുവിൽ വാസുവിനാണ് പത്മകുമാർ ഇമെയിൽ അയച്ചത് എന്നതിന്റെ തെളിവുകൾ പുറത്തുവരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് ബാക്കിയുള്ള സ്വർണം ഉപയോഗിക്കാൻ അനുമതി തേടി ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ഇമെയിൽ അയച്ചു. sabarimala ശ്രീകോവിലിന്റെ പ്രധാന വാതിലിന്റെയും ദ്വാരപാലക ശില്പങ്ങളുടെയും സ്വർണ്ണപ്പണി പൂർത്തിയാക്കിയതിനു ശേഷം കുറച്ച് സ്വർണം ബാക്കിയുണ്ട്. ഒരു പെൺകുട്ടിയുടെ വിവാഹാവശ്യത്തിന് ആ സ്വർണം ഉപയോഗിക്കാൻ അനുമതി നൽകണമെന്നാണ് ഇമെയിലിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനേഴിന് ദേവസ്വം സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇമെയിലിലൂടെ ഇതിന് മറുപടിയും കൊടുത്തു. സ്വർണ്ണപ്പാളി മോഷണക്കേസിൽ ഏറെ സംശയനിഴലിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു മെയിൽ തനിക്ക് ലഭിച്ചിരുന്നുവെന്ന് എൻ വാസു ഇടയ്ക്ക് വെളിപ്പെടുത്തി. sabarimala വിവാദ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗവും സി പി ഐ നേതാവുമായ എ അജികുമാറിനും അടുത്ത ബന്ധം. അജികുമാറിന്റെ കുടുംബക്ഷേത്രത്തിന്റെ പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടു പേർക്ക് വീട് നിർമ്മിച്ചു നൽകി. കായംകുളം അറയ്ക്കൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറായി അജികുമാർ എത്തിച്ചത്. ബാംഗ്ലൂർ സ്വദേശികളായ മൂന്ന് അയ്യപ്പ ഭക്തർ നിർമ്മിച്ചു നൽകുന്ന വീട് എന്ന് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നു. അറയ്ക്കൽ അന്നപൂർണേശ്വരി ക്ഷേത്ര പരിസരത്ത് വെച്ച് മെയ് ഇരുപത്തിയാറിനൊരു താക്കോൽദാന ചടങ്ങ് നടന്നു. അജികുമാർ ഭവന പദ്ധതിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിച്ചു. ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അജികുമാർ പൊന്നാട അണിയിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തങ്ങൾക്കറിയില്ല എന്നും അജികുമാറാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടെ എത്തിച്ചത് എന്നും അന്നപൂർണേശ്വരി ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു. കായംകുളത്തെ സി പി ഐ നേതാവ് കൂടിയാണ് അജികുമാർ. അനധികൃത സ്വത്ത് സമ്പാദന പരാതി അദ്ദേഹത്തിനെതിരെ നേരത്തെ ഉയർന്നിരുന്നു. തുടർന്ന് സി പി ഐ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തരം താഴ്ത്തുകയും ചെയ്തു. ഞെട്ടിക്കുന്ന തെളിവുകൾ പുറത്തു വരുമ്പോൾ വമ്പന്മാർ ഒന്നൊന്നായി നിലം പൊത്തുന്ന കാഴ്ച. അയ്യപ്പൻ നേരിട്ടിടപെടുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഹൈക്കോടതി കട്ടയ്ക്ക് നിൽക്കുന്നതോടെ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ അടപടലം പെട്ടുനിൽക്കുന്ന കാഴ്ച. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.